Hello guys, Secret Tipz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് 3 ലിപ് ബാം ആയിട്ടാണ്. നിങ്ങളുടെ ലിപ്സിൽ ഡീപ് pigmentation ഉണ്ട്, dark lips ആയിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചാപ്ഡ് ആയിട്ടുള്ള ലിപ്സ്, അതായത് വിണ്ട് കീറിയൊക്കെ ഇരിക്കുന്ന ലിപ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 3 ലിപ് ബാമാണ് അത്. നിങ്ങൾക്കിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യണം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ലിപ് ബാം നന്നായിട്ട് ആ ഒരു ലിപ്സിൻ്റെ ആ ഒരു ഇറിറ്റേഷൻ മാറ്റാനും സഹായിക്കും. പ്ലസ് ഇപ്പം നമ്മൾ സൺസ്ക്രീൻ ഒക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ എത്ര പേര് ലിപ്പിന് പറ്റി അതിനു വേണ്ടി നമ്മൾ കെയർ കൊടുക്കാറുണ്ട്? ഇല്ലല്ലേ? അപ്പോൾ ഇത് SPF കൂടെ അടങ്ങിയതായതുകൊണ്ട് സണ്ണിൽ നിന്നും നല്ല പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യും. UVB റേസിൽ നിന്ന് നമുക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് ഡീപ് pigmentation ഉണ്ടാവുന്നതും കുറയുകയും ചെയ്യും. അപ്പം ഞാൻ ഏതൊക്കെ ലിപ് ബാമാണെന്ന് ഞാൻ പറയട്ടെ. യെസ്, ഫസ്റ്റ് വൺ ആണ് എൻ്റെ ഫേവറേറ്റ് ലിപ് ബാമാണ് വിഷ് കെയറിൻ്റെ സെറാമൈഡ് ലിപ് ബാം. ഞാനിതിൻ്റെ എല്ലാം ഞാനിവിടെ കൊടുത്തേക്കാവേ. ഇത് ആക്ച്വലി 50 SPF PA+++ ഉള്ള ceramide, kojic acid, niacinamide and watermelon അടങ്ങിയ ഒരു ലിപ് ബാമാണ്. ഇത് സൂപ്പർ ആയിട്ടുള്ള ഒരു ലിപ് ബാമാണ്. അതുപോലെ അടുത്ത ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ലൈക്ക് ഇത് ഞാൻ എത്രാമത്തെ മൂന്നാമത്തെ അങ്ങാണ്ടാണ് ഞാനിത് ഈ പർച്ചേസ് ചെയ്യുന്നത്. ഇതിപ്പോൾ പുതിയതാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്തതായിട്ടൊരു ഫീലേ നിങ്ങൾക്ക് ആക്ച്വലി ഉണ്ടാവത്തില്ല. ഞാനാണെങ്കിൽ കാണിച്ചു തരാം. ലിപ്പിലൊന്നും ഇല്ല ഇപ്പോൾ, കണ്ടോ? ഒരു ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡുമാണ്. നിങ്ങൾക്ക് ലിപ്സിൽ നല്ലൊരു എന്താ പറയുക, ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പിങ്ക് നോർമൽ, അതായത് വെരി നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളർ നിങ്ങൾക്ക് ലിപ്പിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ അടുത്തതാണ് ഡീകൺസ്ട്രക്റ്റിൻ്റെ, നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഡീകൺസ്ട്രക്റ്റിൻ്റെ ബ്രൈറ്റനിങ് ലിപ് ബാമാണ്. ഇതിനകത്ത് 1% വൈറ്റമിൻ സിയും റിസോസിനോളും കൂടെ അടങ്ങിയതാണ്. 1% റിസോസിനോളും കൂടെ അടങ്ങിയതാണ്. ഇത് ശരിക്കും നമ്മുടെ ലിപ്പിൽ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരുന്നതാണ്. ബട്ട് ഇത് ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ഇതിന് ആക്ച്വലി 30% SPF ഉള്ളൂ, 30% SPF ഉള്ളൂ. ഇത് നിങ്ങൾ രാത്രി യൂസ് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. നിങ്ങളത് രാത്രി യൂസ് ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ അതിൻ്റെ ഒരു എഫക്റ്റ് മോർണിംഗിലാകുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലംബി ആയിട്ടുള്ളൊരു ലിപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇത് ആക്ച്വലി ഇതിന് പ്രത്യേകിച്ച് കളറൊന്നുമില്ല, കളറൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ കയ്യിൽ അപ്ലൈ ചെയ്താലും ഒന്നും അറിയാനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു ഇതുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയൊരു തരിതരിപ്പാണ്. നമ്മൾ ഈ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും, എന്തോ നമ്മളെന്തോ സ്ക്രബ് യൂസ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും. പക്ഷെ സ്ക്രബല്ല, ഇത് ശരിക്കും ഒരു നല്ലൊരു ബ്രൈറ്റനിങ് തരുന്ന, നമ്മുടെ ലിപ്സിന് വേണ്ടിയിട്ട് നല്ല ബ്രൈറ്റ്നസ് തരുന്ന നല്ലൊരു പ്രോഡക്റ്റാണിത്. ഇനി അടുത്തതാണ് നമ്മുടെ Dot & Keyയുടെ Lip balm. ഇതും വൈറ്റമിൻ C plus E അടങ്ങിയ SPF 30 ഉള്ള, ഇത് സ്ട്രോബെറി ക്രഷ് എന്ന് പറയുന്ന ഒരു ഫ്ലേവറിൻ്റെയാണിത്. ഇത് നല്ല ഇതാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇത് ആക്ച്വലി ഞെക്കി ഞെക്കി തീർന്നു. ഇതിൻ്റെ ഒരു ശകലം ഇത് കണ്ടോ, ഇങ്ങനെ വരും. അത് ഇപ്പൊ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചെറിയൊരു കണ്ടോ, ഈ മൂന്നെണ്ണത്തെ അപ്ലൈ ചെയ്തതിൽ ഇതിനകത്ത് ഇച്ചിരി പിങ്കി ഫീലിംഗ് തോന്നില്ല. ഇത് ഞാൻ ഇപ്പൊ ഈ അപ്ലൈ ചെയ്തതിൻ്റെ വേണ്ട, മണ്ടയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇതാ അവിടെ കണ്ടോ, ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് നല്ലൊരു ഒരു ലിപ്സ്റ്റിക് ഇട്ടതുപോലെ, ഒരു ലിപ് ഗ്ലോസ് ഒക്കെ ഇട്ട പോലത്തെ ഒരു ഫീൽ വരും. അത് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഈ ഗ്ലോസ് ഇച്ചിരി കൂടെ മാറ്റ് ആവും. ബട്ട് it's okay, അതെന്നാലും ഭയങ്കര നല്ല. നിങ്ങൾക്ക് ഇതിന്റെ മണ്ടയ്ക്കോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇടാം, സൂപ്പർ ആയിരിക്കും. നിങ്ങളപ്പോൾ ഇതിൽ മൂന്നും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറായിട്ട് നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് കാണാനായിട്ട് സാധിക്കും നിങ്ങളുടെ ലിപ്സിൽ. സോ നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾ ഏതാണ് വാങ്ങിച്ച് ട്രൈ ചെയ്യാൻ പോകുന്നതെന്ന് എന്നോട് പറയണം കേട്ടോ. മിനിമം ഒരു 1 മന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ മാത്രമേ ചെറുതായിട്ടെങ്കിലും ലിപ്സിനകത്തൊരു ചേഞ്ചസ് വരത്തുള്ളൂ. നിങ്ങൾക്ക് ചേഞ്ച് വരുന്നില്ല എന്നുണ്ടെങ്കിലും എന്നെ അറിയിക്കണം. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കണം. ഈ ലിപ്സ് നമ്മൾ ഈ Lip balm മാത്രമല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇനി വരുന്നൊരു വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് ലിപ്പിൽ ചെയ്യേണ്ടതെന്നുള്ളതും എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു. ചെറിയ പാക്കൊക്കെ ഞാൻ ഇതിന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ Lip balm വാങ്ങിച്ച് യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, ഞാനിതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ സ്വന്തം റിവ്യൂ പറയുന്ന. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ പുതുതായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Secret Tipz, എൻ്റെ പേര് കൃപ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനിയും വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് പുതിയ വീഡിയോസുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.